ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മുടിയൊക്കെ ഒന്ന് വാരി കെട്ടുകയാണ് കേട്ടോ. അപ്പം മുടിയൊക്കെ കെട്ടിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് പാചകത്തിനായിട്ട് വന്നു. വന്നപ്പോഴേക്കും നമ്മുടെ ബോട്ടിലെ എണ്ണയില്ലായിരുന്നു. അങ്ങനെ എണ്ണ ഞാൻ പൊട്ടിച്ചൊഴിക്കുക. സത്യം പറഞ്ഞാൽ ഒട്ടും വയ്യായിരുന്നു. നമ്മൾ പീരീഡ്സ് ആവായിരുന്നിട്ട്, ഡെലിവറിക്ക് ശേഷം പീരീഡ്സ് ആവായിരുന്നിട്ട് പീരീഡ്സ് ആയതിൻ്റെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും എങ്ങനെയൊക്കെയോ നിന്ന് ഞാൻ പാചകം ചെയ്യും. ഒരു ഒട്ടും മൂടില്ലായിരുന്നു, ഒന്നും ചെയ്യാനും എടുക്കാനൊന്നും ഒട്ടും മൂടില്ലായിരുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെയോ നിന്ന് എന്തായാലും നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വല്ലതും വേണമല്ലോ. അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിൽ കയറിയത്. അങ്ങനെ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കയറിയതായിരുന്നു. നമ്മൾ രസം കാച്ചാന്ന് കരുതി. അങ്ങനെ കണ്ടോ, അതിനെന്തോ ഒരു സംഭവം ഇളകിപ്പോയത് വെക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ വെച്ചതുമില്ല. അങ്ങനെ ഞാൻ രസത്തിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഉള്ളിയും സംഭവങ്ങളൊക്കെ വഴറ്റി. പിന്നെ ഞാൻ ആ വീഡിയോ എടുത്തില്ല. പിന്നെ ചിക്കനും കൂടി വറുത്തു കേട്ടോ. സത്യം പറയാലോ, ഒട്ടും വയ്യാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ കൂടി വയ്യ. എങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടി ചെയ്തു. ഇതത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഒന്ന് നോർമലായപ്പോഴേക്കും എനിക്ക് ആ ഭിത്തി അലമാരയുടെ അവിടെ അത് കണ്ടപ്പോൾ ഫുൾ അലമ്പായി കിടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. കണ്ടോ, കുറേയൊക്കെ ഞാനിവിടെ പറക്കിയിട്ട് മോളെ അപ്പുറത്തെടുത്തുകൊണ്ട് പോയേക്കുമായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ കരുതി ഇതങ്ങ് പെട്ടെന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. സത്യം പറഞ്ഞല്ലോ, പകുതിക്കായോണ്ടതോ അവിടെയൊക്കെ ഞാൻ ആ പാവയൊക്കെ എടുത്ത് വെച്ച് പകുതിക്കായപ്പോഴേക്കും മോള് വന്നു. വൃത്തിയാക്കി ഒരു പകുതി ആയപ്പോഴേക്കും കുഞ്ഞ് കയറി വന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ചടപടേന്നും പറഞ്ഞുകൊണ്ടായിരുന്നു വൃത്തിയാക്കിയത്. അങ്ങനെ നമ്മൾ ആ ഒരു രണ്ട് പോർഷനായിരുന്നു, ആ മുകളിലത്തെ ആ പോർഷനും താഴത്തെ ആ പോർഷനും വൃത്തിയാക്കാൻ കരുതി. അങ്ങനെ അവിടെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അടുക്കി പറക്കി വെച്ചു. താഴത്തതും ഒക്കെ വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ള തുണിയൊക്കെ ആ ബാസ്ക്കറ്റിലിരിക്കുന്ന അതൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് ഇത് പിറ്റേന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ പറഞ്ഞല്ലോ വയ്യാത്തതുകൊണ്ട് നമ്മൾ കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞു വന്നപ്പോഴേക്കും ചായ ഇട്ടു. ഏട്ടൻ വെളുപ്പിനേ പോവും, മൂന്ന് മണി കഴിയുമ്പോൾ ഏട്ടൻ ഇറങ്ങും. അപ്പോൾ പിന്നെ എനിക്ക് വേണ്ടി മാത്രം മതിയല്ലോ ചായ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചായ വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊരു കാര്യം കാണിച്ചു തരാം. കുഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുക ഞാൻ ചായ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ അവളവിടെ കിടന്ന് കളിക്കുന്ന ആ ടൈമിൽ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം കുഞ്ഞിന് ഫസ്റ്റ് ടൈം ഭയങ്കര നിർബന്ധമായിരുന്നു. എനിക്കാണെങ്കിൽ വയ്യാഞ്ഞിട്ട് വയ്യെങ്കിൽ ഭയങ്കര നിർബന്ധമായിരുന്നു. പിന്നെ അവൾ കുഴപ്പമില്ലാതിരുന്നു കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേനും ഫുഡ് കഴിക്കാമെന്ന് കരുതി. എനിക്കെപ്പോഴും ചോറ് കഴിക്കുന്ന ഇഷ്ടം രാവിലെ. മോളുറങ്ങി കിടക്കുന്ന ആ ടൈമിൽ ചോറും സാമ്പാറും അവിയലും ഉണ്ടായിരുന്നു. അത് ഞാൻ കഴിച്ചു. വയ്യ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയോ കഴിക്കുകയാണ്. സത്യം എനിക്കൊട്ടും വയ്യ. പീരീഡ്സ് ആവായിരുന്ന അതിൻ്റെ ആ ഒരു ഭയങ്കര ഇറിറ്റേഷനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആ ഫുഡ് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അടുക്കളയിൽ വന്ന് മോളുറങ്ങുന്ന സമയം കൊണ്ട് പാത്രം കഴുകാനുണ്ടായിരുന്നു. രാവിലെ എനിക്ക് വേണ്ടി ഇട്ടിരുന്ന ചായയുടെ ആ ഒരിത്, പിന്നെ ഫുഡ് കഴിച്ചതിൻ്റെത് അല്ലറ ചില്ലറ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി പറക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ മോൾ എണീക്കുന്നതിന് മുന്നേ ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ ചെയ്യലൊന്നും നടക്കൂല. അവളിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ആളിത്തിരി എന്താ മെടച്ചിലാണ് ഞങ്ങളടുത്ത്.
ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആരെ കയ്യിലും ഇപ്പോൾ പോവത്തൊന്നുമില്ല. മുമ്പത്തേക്കായി ഭയങ്കര നിർബന്ധമായി. മുമ്പ് പിന്നെ എങ്ങനെയെങ്കിലും അവർ കളിപ്പിക്കുമ്പോഴൊക്കെ കൂടെ പോയിരിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇരിക്കൂല. നമ്മൾ രണ്ടുപേരും നന്നായിട്ട് തിരിച്ചറിയാൻ തുടങ്ങിയിട്ട്. അൻവി, അൻവിയേ, ഉറക്കം എഴുന്നേറ്റാ? ഏ, ഉറക്കം എഴുന്നേറ്റാ? അങ്ങനെ മോളെ ഞാൻ കുളിപ്പിച്ച് വീണ്ടും ഉറക്കി. അതിനുശേഷം ഞാനിങ്ങനെ ഇരിക്കവേ എനിക്കിങ്ങനെ സ്വീറ്റിന് അകത്ത് ഏട്ടൻ വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അതിരുന്ന് കഴിച്ചു. പീരീഡ്സ് ആയപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഫുഡിനോട് ഭയങ്കര ക്രേസിങ് തോന്നിയത്. അങ്ങനെ ഫുഡ് കഴിച്ചു. ഇതിപ്പോൾ വൈകിട്ടത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പപ്സും ചായയൊക്കെ ഏട്ടൻ പറയും എന്റെ വീഡിയോ എടുക്കല്ലേടി എന്ന് പറയുമായിരുന്നു. അങ്ങനെ മോളെയും കാണിക്കാമെന്ന് കരുതി. മോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എന്താണെന്നറിയില്ല, ഞങ്ങൾ രണ്ടാളും ഉണ്ടായതിന്റെ സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ സി യു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.